നമ്മളപ്പോൾ ഇന്നും ഇങ്ങനെ രാത്രി പുറത്തിറങ്ങുകയാണ്. അപ്പോൾ എന്നും നമ്മളിങ്ങനെ പുറത്തിറങ്ങുമ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കും നമുക്ക് ഒരു ചെറിയ ഷോർട്ട് ബ്ലോഗൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണം, അങ്ങനെ ഇങ്ങനെ വിചാരിക്കും. കാരണം ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ നമ്മളെന്നും വിചാരിക്കാറ് നമുക്ക് ചെറിയൊരു ബ്ലോഗായിട്ട് തുടങ്ങിയാലോ എന്നൊക്കെ. തച്ചും ഞാനിങ്ങനെ എന്നോ പറയാറുണ്ട്. പക്ഷെ എന്നും സ്റ്റാർട്ട് ചെയ്യും, ചിലപ്പോൾ എഡിറ്റ് ചെയ്യില്ല, അല്ലെങ്കിൽ വന്ന് കിടന്നുറങ്ങും, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാറാണ്. അപ്പോൾ ഞങ്ങളിന്ന് നൈറ്റ് മാർക്കറ്റിൽ പോകുന്ന വീഡിയോ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഞങ്ങളിങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഞങ്ങളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ അടിച്ച് പൊട്ടിച്ച്. അപ്പം ഞങ്ങളിങ്ങനെ സിഗ്നലൊക്കെ നോക്കി നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്,
ഇവിടെ
സിഗ്നലൊക്കെ തച്ചുവിനിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എനിക്കറിയുമെന്നും പറഞ്ഞിട്ട് അവൾ തിരിച്ചിങ്ങോട്ടും പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ കൂടുതൽ പറയാനൊന്നും പോവില്ല, ഫൈൻ കിട്ടും പറയട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഞങ്ങൾ സിഗ്നലൊക്കെ നോക്കിയിട്ടാണ് ക്രോസ് ചെയ്ത്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങി നൈറ്റ് മാർക്കറ്റിൽ എത്തി. എൻ്റെ ഫേവറേറ്റ് സ്പോട്ടിലാണ് ഞങ്ങൾ ഫസ്റ്റ് തന്നെ എത്തി നിൽക്കുന്നത്. എനിക്ക് എൻ്റെ ചൈൽഡ്ഹുഡ് തൊട്ടിട്ട് ഭയങ്കര ഇഷ്ടമുള്ള സാധനം ഇതൊക്കെ. ശരിക്കും നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം എനിക്ക് മിസ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ. കാരണം ഇതൊന്നും ഇവിടെ പെറ്റായിട്ട് എൻ്റെ അടുത്തില്ല. ഇതൊക്കെ നാട്ടിലെല്ലാ സാധനങ്ങളും ഓൾമോസ്റ്റ് ഈ ആമയാണെന്നുണ്ടെങ്കിലും മീനാണെന്നുണ്ടെങ്കിലും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ടായിരുന്ന സാധനങ്ങളാണ്. ലവ് ബേർഡ്സ് എല്ലാ കാര്യങ്ങളും പരീക്ഷിച്ചിട്ടുണ്ട് ഞാൻ. മുയൽ എല്ലാ സാധനങ്ങളും ഇതിലുണ്ട്. അത് എവിടെ പോയാലും ഈ ഒരു സ്പോട്ടിൽ ഇങ്ങനെ നോക്കി നിൽക്കും.
Alam mo, Mami, next month, o, ano ko to, i-mentor ko to next month. Study pag-usapan natin yung ano niya, yung storytelling pagdating sa kanta.
ഇരിക്കുകയാണ്. പിന്നെ നമ്മൾ ആ പാട്ടും കൂടെ കേട്ടിട്ട് നമ്മൾ പിന്നെയും കുറച്ചും കൂടെ ഇങ്ങോട്ടൊക്കെ നടന്നു. ഓരോ സാധനങ്ങളിങ്ങനെ നോക്കി, എല്ലാം കുഴപ്പമില്ല. ചെറിയ ചെറിയ റേറ്റിന് ഓരോ ബ്രാൻഡഡ് സാധനങ്ങളുണ്ടൊക്കെ, കോപ്പിയാണോ ബ്രാൻഡഡ് ആണോ എന്ന് അറിയില്ല. അങ്ങനെയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളെ നമുക്ക് കണ്ടാൽ തോന്നും. പക്ഷെ കുഴപ്പമില്ല ഓരോ സാധനങ്ങളും ഇതൊക്കെ.
Once again, my name is Hennessy.
ഓരോ ഫുഡൊക്കെ Explore ചെയ്യാൻ
Together with And we are called the Lucky Terra. Kabayan Night Market. See you again next week. Yes, thank you so much. Thank you so much. Maraming maraming salamat po sa mga nagbigay ng 20.
Wings ഏതാ? No.
It's nice.
No. You take this one and this one and leg. I can eat this one also. I will try. I know. Take one by one.
This one, skin.
Oh, then no.
Why? It's nice.
ഇത് ട്രൈ ചെയ്യും, ഇത് ട്രൈ ചെയ്യും പറഞ്ഞിട്ട് എന്നോട് ഇങ്ങനെ
Then,
Okay, take.
പറയുന്നുണ്ട്. മോട്ടിവേഷൻ പോലെ പറയുന്നു തരുന്നുണ്ട്. മോട്ടിവേഷൻ പോലെ പറയാൻ പറ്റില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
but next time you know which one is better.
Yeah, I will try.
That's it.
അപ്പൊ തച്ചു ഇതിനൊക്കെ കണ്ടിട്ട് കൂടെ തന്നെ ഉണ്ട്. അവൾക്കിതൊന്നും എനിക്കിത് വേണ്ട എന്നുള്ളൊരിതിലാണ് അവൾ പറയുന്നത്.
Ready?
അങ്ങനെ ഞങ്ങൾ ഇതൊന്നും എനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് തച്ചു ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അല്ല, എന്തായാലും ഓർഡറൊക്കെ കൊടുത്തിട്ടുണ്ട് കോമഡി ആയിട്ട്. ചിക്കൻ്റെ തലയൊക്കെ ഇതേപോലെ ചുട്ട് വെച്ച മാതിരിയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ ശരിക്കും എനിക്ക് ഛർദ്ദിക്കാൻ തോന്നി. പക്ഷേ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഓർഡർ ചെയ്തിട്ട് ഇവിടെ വന്നിങ്ങനെ ഇരുന്ന് നമ്മൾ 2-3 സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് എന്താ ഞാൻ അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ ഇങ്ങനെ വന്നിരിക്കുകയാണ്. പക്ഷേ ഇരിക്കുമ്പോഴൊക്കെ എനിക്കുണ്ട് ഞാൻ തിന്നാൻ പറ്റുമോ തിന്നാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷേ തിന്നാൻ എന്തോ ഒരു ഇതിൽ ഓർഡർ ചെയ്തിട്ടുണ്ട് സത്യം പറയാന്നുണ്ടെങ്കിൽ. അപ്പോൾ തച്ചു ചോദിക്കുന്നുണ്ട് ഇപ്പോഴും വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട പോവാ എന്നൊക്കെ പറയുന്നുണ്ട് അവൾ എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, നമുക്ക് ഏതായാലും കഴിച്ച് നോക്കാമല്ലോ എല്ലാ ഫുഡും എങ്ങനെയാണെന്ന്. പിന്നെ എന്നുണ്ടെങ്കിൽ ഇതൊരു ഹോട്ടലിലൊക്കെ ഉണ്ടാക്കിയതായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരിതുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഓർഡർ ചെയ്ത ഫുഡൊക്കെ എത്തി. ഇതാണ് സംഭവം.
ഞങ്ങൾ വൺ ബൈ വൺ കഴിക്കാൻ പോവാണ്. ഇതെന്താ സാധനം?
Skin.
Skin, chicken skin. എനിക്ക് കഴിച്ചോണോ? സൂപ്പറാണ്. ഇതൊക്കെ ശരിക്കും നമ്മളും കഴിക്കുന്നത്. അതും ചിക്കൻ്റെ അതേ സെയിം ടേസ്റ്റും കാര്യങ്ങളുമാണ്. സോസിൽ കുത്തുക, റബ്ബർ പോലെ കിട്ടണ സാധനം. ചിക്കൻ്റെ സ്കിന്നില്ലേ നമ്മൾ ഒഴിവാക്കുന്നത്, ആ സംഭവം എന്തൊക്കെയൊരു സോസൊക്കെ ചേർത്തിട്ട് പൊരിച്ചത്. അങ്ങനെ മനസ്സിലാവുന്നുണ്ട് അതെന്താണ് സംഭവം എന്ന്. നമ്മൾ ആലോചിച്ച് കഴിച്ചാൽ ചിലപ്പോൾ നമുക്ക് ഓക്കാനിക്കാൻ പറ്റും. പക്ഷെ നൈസ് ടേസ്റ്റാണ്. ഇതാണ് ഫിലിപ്പീൻസ് കഴിക്കുന്നതിൽ. ഇനി നമുക്ക് അടുത്ത ഐറ്റംസ് ട്രൈ ചെയ്യാം, എല്ലാം ട്രൈ ചെയ്യാം. ഇനി അടുത്ത് ട്രൈ ചെയ്യാൻ പോണ് ചിക്കൻ ഗിസാർഡ്. ഓക്കെ, അപ്പൊ അതേമാതിരി സോസിൽ ഇങ്ങനെ മുക്കുക. ഇത് ഞാൻ ഫുള്ളാക്കും, ഫുള്ളാക്കൂല ഗൈസ്.
അടുത്ത ട്രൈ ചെയ്യാം. ഇനി അടുത്തത് അത് പക്കാ ഫ്ലോപ്പായിരുന്നു ഗൈസ്. സോ അടുത്ത ട്രൈ ചെയ്യാൻ പോവാണ്. ഇതാണ് ശരിക്കും ചിക്കൻ ഗിസാർഡ്. മറ്റത് ചിക്കന്റെ എന്തോ ഒരു സംഭവമാണ്, പക്ഷെ എനിക്ക് എന്താണെന്ന് അറിയില്ല. അത് എന്തോ എന്തായാലും കഴിക്കാൻ പറ്റൂല, കൊള്ളൂല. ഇത് ഇനി ഞാൻ ട്രൈ ചെയ്യാൻ പോവാണ്. ഇതാണ് ചിക്കൻ ഗിസാർഡ് ശരിക്കും. ഇത് പൊളിയോ? അടുത്ത ചിക്കന്റെ നമുക്കെല്ലാവർക്കും പരിചയമുള്ള സാധനം, പക്ഷെ നമ്മളിത് കഴിച്ചു നോക്കിയിട്ടുണ്ടാവില്ല. ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. അപ്പൊ എന്തായാലും ട്രൈ ചെയ്യാൻ പോകുന്നത്. രണ്ടടാ ഉച്ച ശരിക്കും അവിടുന്ന് ഛർദിക്കുന്ന മാതിരിയൊക്കെ കാണിക്കണം. അപ്പൊ ഞാൻ ഇത് കൂടെ കഴിച്ചിട്ട് വന്നത്. ഇത് ശരിക്കും നമുക്ക് സ്പൂണൊക്കെ ആക്കി എടുക്കാട്ടോ. ഇതിനൊക്കെ മധുരമുള്ള എന്തൊക്കെയോ ഒരു സോസ് മുക്കിയതാണ്. സൂപ്പർ എന്ന് ഞാൻ പറയുന്നില്ല, കുഴപ്പമില്ല. മതി. ഇത് ശരിക്കും അത്ഭുതമായിട്ട് തോന്നുന്നു നമ്മുടെ നാട്ടിലൊക്കെ തിന്നുന്നല്ല. ഇത് കാട്ടുവാസികളും അങ്ങനെയും പറയണില്ല. ആൾക്കാർ തിന്ന ആൾക്കാരുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ തിന്നിട്ടില്ല. ചിലപ്പോ ഞാൻ ഛർദിക്കാൻ ചാൻസ് ഉണ്ട്. Guys. തിണ്ട് ടച്ച് വരെ ക്യാമറ വരെ മുഖം തിരിച്ചിട്ട് ഇങ്ങനെയാണ് നിൽക്കുന്നത്. കാരണം ഇത് ഞാൻ തിന്നു എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷെ ഞാൻ തിന്നു. ടച്ച് ഇപ്പൊ ഏകദേശം ഛർദിക്കുന്ന ലെവലായിട്ട്. ഇപ്പൊ നമ്മള് ഓൾമോസ്റ്റ് എല്ലാം ഫുള്ളാക്കി. ആകെ ഒരു സാധനം മാത്രമേ നമ്മൾ ഫുള്ള് തിന്നിട്ടുള്ളൂ. ബാക്കിയൊന്നും നമുക്ക് ഫ്ലോപ്പായിരുന്നു, തിന്നാൻ പറ്റും. പക്ഷെ നമ്മൾ ട്രൈ ചെയ്ത് അങ്ങനെയുണ്ട്. എല്ലാ ഫുഡും നോക്കാൻ വെച്ച് ഇത്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് തച്ചപ്പോത്തിനും ക്യാമറ ഓഫാക്കി ഓളോടി ഛർദ്ദിക്കാനായിട്ട്. അപ്പോൾ ഞാനാ കഴിച്ചത്, ഷോളാ ഛർദ്ദിക്കുന്നത്, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. അപ്പം ഇതുപോലത്തെ ഞങ്ങളെ വീഡിയോസ് ഇനിയും കാണാൻ സപ്പോർട്ട് ചെയ്യുക. Bye guys, good night.